നമസ്കാരം. പൊതുസ്ഥലങ്ങളിലും ജലാശയങ്ങളിലും മാലിന്യം വലിച്ചെറിയുന്നവരെയും അവരെത്തുന്ന വാഹനങ്ങളെയും നിർമ്മിത ബുദ്ധി വഴി ക്യാമറ കുരുക്കിലാക്കുന്ന പദ്ധതി തയ്യാറായി. സ്റ്റാർട്ടപ്പ് കമ്പനിയാണ് ഇതിനുള്ള സാങ്കേതിക വിദ്യ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ചിലവിൽ തയ്യാറാക്കി തദ്ദേശ വകുപ്പിന് നൽകുക. ക്യാമറകൾ തദ്ദേശ സ്ഥാപനങ്ങളുടെ സഹായത്തോടെ സ്ഥാപിക്കും. തിരുവനന്തപുരത്ത് കേന്ദ്രീകൃതമായും തദ്ദേശ സ്ഥാപന അടിസ്ഥാനത്തിലും ദൃശ്യങ്ങൾ നിരീക്ഷിക്കാം. പൂർണ്ണസമയ നിരീക്ഷണത്തിന് പകരം സംശയകരമായ ദൃശ്യങ്ങൾ കണ്ടെത്തി പരിശോധിക്കാനാണ് എ ഐ പ്രയോജനപ്പെടുത്തുക. മാലിന്യം വലിച്ചെറിഞ്ഞതായി പരാതി ലഭിച്ചാൽ ആ സമയത്തെ ദൃശ്യങ്ങൾ പരിശോധിച്ച് കുറ്റവാളികളെയും വാഹനങ്ങളെയും കണ്ടെത്താനും കഴിയും. ഭാവിയിൽ തദ്ദേശ വകുപ്പുമായി സഹകരിക്കുന്ന വ്യാപാര സ്ഥാപനങ്ങളിലെയും വീടുകളിലെയും ക്യാമറകളെയും ഈ ശൃംഖലയുമായി ബന്ധിപ്പിക്കാം. ഹരിതകർമ്മ സേനകളും അംഗീകൃത ഏജൻസികളും ശേഖരിക്കുന്ന ഭക്ഷണ മാലിന്യങ്ങൾ പന്നി ഫാമുകളിലേക്കും അജൈവ മാലിന്യങ്ങൾ material collection centre, resource recovery facility എന്നിവയിലേക്കും കൊണ്ടുപോകുന്ന ജി പി എസ് ഘടിപ്പിച്ച വാഹനങ്ങളുടെ റൂട്ടും സമയവും നിരീക്ഷിക്കുന്ന സംവിധാനവും ഉടനടി നിലവിൽ വരും. അതേസമയം മോട്ടോർ വാഹന വകുപ്പ് യഥാസമയം ഈ ചലാൻ അയക്കാത്തത് കാരണം സംസ്ഥാനത്തെ വാഹന ഉടമകളും ഡ്രൈവർമാരും പ്രയാസത്തിലാണ്. മോട്ടോർ വാഹന വകുപ്പിൽ മതിയായ ജീവനക്കാരില്ലാത്തതാണ് ഈ ചലാനുകൾ വൈകുന്നതിന് കാരണം. റോഡ് ക്യാമറയിലോ ഇന്റർസെപ്റ്ററിലോ പിടിക്കപ്പെടുന്ന നിയമലംഘനങ്ങൾക്ക് ഈ ചലാൻ ക്രിയേറ്റ് ചെയ്യപ്പെട്ടാൽ മൂന്ന് മാസത്തിനകം ഓൺലൈനിൽ അടച്ചില്ലെങ്കിൽ വെർച്വൽ കോടതിയിലേക്ക് മാറ്റപ്പെടും. അവിടേക്ക് മാറ്റപ്പെടുന്ന ഈ ചലാൻ കോടതി സ്വീകരിച്ച് നമ്പറിട്ടാൽ മാത്രമേ പിഴ അടയ്ക്കാൻ കഴിയൂ. നമ്പർ ഇട്ട് കിട്ടാൻ ആഴ്ചകളെടുക്കും. നമ്പർ ഇടുന്നതിന് മുൻപ് പിഴ അടയ്ക്കണമെങ്കിൽ എറണാകുളത്തെ കോടതിയിൽ നേരിട്ട് പോകണം. വെർച്വൽ കോടതിയിൽ യഥാസമയം പിഴ അടയ്ക്കാൻ സാധിച്ചില്ലെങ്കിൽ കുറ്റകൃത്യം നടന്ന സ്ഥലത്തെ കോടതികളിലേക്ക് കേസ് മാറും. പിന്നീട് കോടതി കേസ് പരിഗണിച്ച ശേഷമേ ചലാൻ അടയ്ക്കാൻ സാധിക്കൂ. വാഹനം വിൽക്കാനോ ഈട് നൽകി വായ്പ എടുക്കാനോ റീടെസ്റ്റിനോ ശ്രമിക്കുമ്പോൾ മാത്രമാണ് ഈ ചലാനുള്ള കാര്യം വാഹന ഉടമ അറിയുന്നത്. അപ്പോഴേക്കും കുറ്റകൃത്യം നടന്ന സ്ഥലത്തെ കോടതികളിലേക്ക് കേസ് പോയിട്ടുണ്ടാകും. നിയമലംഘനം പിടിക്കപ്പെട്ട് ഈ ചലാൻ ക്രിയേറ്റ് ചെയ്യപ്പെട്ടാൽ വാഹനം രജിസ്റ്റർ ചെയ്യുമ്പോൾ നൽകുന്ന മൊബൈൽ നമ്പറിലേക്ക് എസ് എം എസ് പോകാറുണ്ട്. എന്നാൽ മോട്ടോർ വാഹന വകുപ്പിന്റെ കണക്കനുസരിച്ച് അറുപത് ശതമാനം വാഹനങ്ങളുടെ വിവരങ്ങൾക്കൊപ്പം ഇപ്പോഴും ഫോൺ നമ്പർ ഇല്ല. അല്ലെങ്കിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പർ തെറ്റാണ്. വാഹനം രജിസ്റ്റർ ചെയ്തിരിക്കുന്ന R T O, sub R T O ഓഫീസുകളിൽ പിഴത്തുക അടയ്ക്കാൻ സൗകര്യം ഒരുക്കിയാൽ ഈ ചലാൻ ഉണ്ടെന്ന് വൈകി അറിഞ്ഞാലും പിഴ അടയ്ക്കാൻ കഴിയുമെന്നാണ് വിലയിരുത്തൽ.